ഇതിൻ്റെ ബേസിൽ നിന്ന് പുള്ളി വരുവോ വരാതിരിക്കുമോ എന്നുള്ളതല്ല പ്രശ്നം. ഓൺലൈനിൽ വന്നിരുന്നിട്ട് എന്തും വിളിച്ചു പറയും.
ആ സിനിമയുടെ ഒരു പ്രതിസന്ധി തന്നെയാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അത് അതൊക്കെ ചേച്ചി തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ആരാന്നോ എന്താണെന്നോ ചേച്ചിക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനൊരു കാര്യം പറയുവാണ്, വിഷമിക്കരുത്. നിങ്ങൾ ആരോടാണ് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല, കാരണം പേര് എനിക്ക് അറിയില്ല രണ്ടുപേരും. അപ്പോൾ ഒരാളോട് സംസാരിച്ച് ഇങ്ങനൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദയവ് ഇത് ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കരുത്. നിങ്ങൾ ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ പുറത്താണ് ഞാൻ എൻ്റെ മാനേജറെ വിട്ട് ഞാൻ ചോദിച്ചത്.
കൊടുക്കരുത്.
കതിർക്കുല മുത്തുമണി പാടം കൊയ്യാൻ എരിന്നല്ല പോയപ്പം കട കണ്ണുകൊണ്ട് കരളിലൊരായിരം പൂവം പെറിഞ്ഞോള്.
Hello, welcome to Choice Network. Mister Bengali the real hero എന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളുമായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് ചിത്രത്തിന്റെ സംവിധായകനും നായകനുമാണ് Joby Vayalunkal and Aristo Suresh. Welcome to the show.
Welcome.
അപ്പൊ നമുക്ക് സംവിധായകനിൽ നിന്ന് തന്നെ തുടങ്ങാം. ആ, മമ്മൂട്ടി ആരാധകനായ ബംഗാളിയുടെ കഥ, പിന്നെ അത് വെട്ടിയിട്ട് മലയാളിയുടെ കഥ എന്ന് പറയുന്നുണ്ട്. എന്താണ് Mister Bengali the the real hero പ്രേക്ഷകർക്ക് നൽകാൻ വേണ്ടി പോകുന്നത്?
അത് ഈ ഇന്ത്യ നമ്മൾ എഴുതിയേക്കുന്ന പോലെ തന്നെ മമ്മൂട്ടിയുടെ ആരാധകനായ ഒരു ബംഗാളിയുടെ കഥയാണ്.
ഉം.
അത് വെട്ടി മലയാളിയായത് എന്തെന്ന് വെച്ചാൽ വളരെ ചെറുപ്പകാലം തൊട്ട് ഒരു അവരുടെ ബംഗാളി കുടുംബം ഇവിടെ വരികയും കേരളത്തിൽ വരികയും, അന്ന് കുട്ടിയാണ് ഈ പറഞ്ഞ ആൾ.
ഉം.
അവൻ പിന്നെ അതിനുശേഷം അമ്മ മരിച്ചുപോയി. ഈ നാട്ടിൽ ഒരു വളരെ ഉൾനാടൻ ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അവിടെ ജീവിച്ച് വളർന്ന് വളർന്ന് വന്നു. അപ്പോൾ ആ സമയത്ത് മലയാളിയുടെ എല്ലാ സ്വഭാവങ്ങളും എല്ലാ നേച്ചറിലും അവനിലേക്ക് വന്നു.
ഉം.
എന്നാൽ വിളിപ്പേര് ബംഗാളി എന്നുള്ളത് മാത്രമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് അവന് മലയാളിയുടെ എല്ലാ കാര്യങ്ങളും ഭാഷയെല്ലാം അവനറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതൊരു മലയാളിയാണ് എന്നാൽ ഒരു ബംഗാളിയാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്.
ശരിക്കും ആ ട്രെയിലർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ നാട്ടുകാരോടും ആ നാടിനോടുള്ള ഒരു സ്നേഹം ശരിക്കും ആ അരിസ്റ്റോ ചേട്ടന്റെ കഥാപാത്രത്തിനെ മനസ്സിലാവുന്നുണ്ട്. ഒരു ഒരു ട്രെയിലറിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പൊക്കൂടെ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ ചെറുപ്പത്തിൽ കൊണ്ടുവന്ന് ആക്കിയതാണ് ഇവിടെ എന്ന് പറയുന്നുണ്ട്. ശരിക്കും ആ കഥാപാത്രത്തിനെ പറ്റിയിട്ടൊന്ന് പറയാൻ പറ്റുമോ അരിസ്റ്റോ ചേട്ടാ?
അത് ഈ പറഞ്ഞ കഥാപാത്രം എന്താണ്, ഈ കുട്ടിക്കാലത്ത് അമ്മയോടൊപ്പം വന്നതാണ്. അമ്മ അമ്മയുടെ അമ്മ ഈ നാട്ടിൽ വെച്ച് മരിച്ചുപോയി, ചെറുപ്പകാലത്ത് തന്നെ മരിച്ചുപോയി.
ഉം.
അമ്മ അമ്മയെ പിന്നെ ഇവിടെയാണല്ലോ അടക്കിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ അമ്മ ഉറങ്ങുന്ന ആ മണ്ണിൽ നിന്നും പോകാൻ താല്പര്യമില്ലാത്ത ബംഗാളി. അയാൾ എന്താ പറയുക, കുട്ടിക്കാലം തൊട്ട് ഈ വീടുകളിൽ ജോലി ചെയ്തും പറമ്പിലും പാടത്തൊക്കെ പണിയെടുത്തും. ഇപ്പോൾ പുള്ളി ജോലി ചെയ്യുന്നതിനുള്ള കൂലിയൊന്നും കിട്ടുന്നില്ല.
ഉം.
എന്തെങ്കിലും ഭക്ഷണം കൊടുക്കും, കാശായിട്ടൊന്നും കിട്ടണതൊക്കെ അപൂർവമായിട്ടൊക്കെ കിട്ടത്തുള്ളൂ.
ഉം.
കൂടുതലും അതായത് കുറേ കൂടുതൽ ജോലി ചെയ്യിപ്പിക്കുക, കുറഞ്ഞ കൂലി കൊടുക്കുക, കിട്ടുന്നത് വളരെ സന്തോഷത്തോടു കൂടി വാങ്ങിക്കൊണ്ട് പോവുക. പുള്ളിക്ക് ആഹാരം കിട്ടിയാൽ മതി, അങ്ങനെ ജീവിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ
ഇപ്പോ ശരിക്കും പറഞ്ഞാൽ പല ബംഗാളികളുടെ കാര്യം വന്ന സമയത്തൊക്കെ പറയാറുണ്ട്, ഇതേപോലെ കുറെ പണിയെടുപ്പിക്കും, അവർക്ക് ഭക്ഷണം എന്തെങ്കിലും ആയിരിക്കും. ഇപ്പൊ പക്ഷെ കുറെ കാലഘട്ടം മാറിയതിനനുസരിച്ചിട്ട് അവര് മാറിയിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ.
അവർ അവർ മാറിയത് നമ്മുടെ നാടായണ്ട, നമ്മളെ ഇവിടുത്തെ തൊഴിൽ വകുപ്പും നമ്മുടെ നിയമങ്ങളൊക്കെ അവർക്ക് അതിനുള്ള സംരക്ഷണം കൊടുത്തു.
ഉം. ഉം, ഉം.
മറ്റൊരു നാട്ടിലാണെങ്കിൽ അവരുടെ നാട്ടിലൊക്കെ പോയാൽ ചിലപ്പോൾ അങ്ങനെ കിട്ടുമെന്ന്, അതുകൊണ്ടാണല്ലോ അവർ ഇങ്ങോട്ട് പോരുന്നത്.
ആ, ശരിക്കും അവർക്ക് ഒരു സ്വർഗം തന്നെ. ഇപ്പൊ ദുബായിലോ ഗൾഫിലൊക്കെ പോകുന്ന പോലെയാണ് അവര് ഇങ്ങോട്ട് കേരളത്തിലോട്ട് വരുന്നത്.
അതെ
അവർക്ക് പട്ടിണിയും ഒക്കെയാണ് നാട്ടിലൊക്കെ ഉള്ളത് അല്ലെ?
അതെ,
പിന്നെ ഇപ്പൊ ഈ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടിട്ട് അവരെന്തെങ്കിലും നിരീക്ഷിക്കുകയൊക്കെ ചെയ്തിരുന്നോ ഈ ബംഗാളി?
ഒരിക്കലുമില്ല, ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല. ആ. അതായത് ഡയറക്റ്റ് ഈ സ്റ്റോറി വന്ന സമയത്ത്.
അല്ല, പലരും പറയാറുണ്ട്, പല സിനിമകളും ചെയ്തിട്ട് പലരും കണ്ടിട്ട് പറയാറുണ്ട്, ഞാൻ ഈ ഈ കഥാപാത്രം ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്ന ആളെ ഒരുപാട് വാച്ച് ചെയ്യുമായിരുന്നു, അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് പഠിക്കുമായിരുന്നു, പഠിച്ചു എന്നൊക്കെ പറയുമായിരുന്നു.
ഉം.
ഒരു ഉദാഹരണം പറയാം.
ഉം.
വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനെന്ന സിനിമയിൽ അയാൾ ഡ്രെയിനിൽ വെച്ച് കണ്ട ഒരു അന്ധനായ ആളെയാണ് മനസ്സിൽ കൊണ്ട് നടന്ന് പഠിച്ചതെന്നൊക്കെ പറയുമായിരുന്നു.
ആ, കലാഭവൻ ചേട്ടൻ്റെ. ഉം.
അതൊന്നും നമ്മ എനിക്കറിയില്ല. അങ്ങനെ ഒരാളെ വാച്ച് ചെയ്ത് പഠിക്കാനൊന്നും അതെനിക്ക് ശരിക്കും അറിയില്ല, അത് ചെയ്യാൻ അറിയില്ല, എനിക്കങ്ങനെ ചെയ്യാൻ അറിയില്ല.
ഓക്കെ. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതില് മലയാളം തന്നെയാണല്ലോ സംസാരിക്കുന്നത്.
മലയാളം അത് അതിനകത്ത് പറഞ്ഞ ഇയാൾ കുട്ടിക്കാലം തൊട്ട് ഇയാൾ
മലയാളം
അതെ അതെ.
ശരിക്കും മലയാളിയാണ്, പക്ഷേ ജന്മം കൊണ്ട് ബംഗാളിയായിപ്പോയി എന്നുള്ളതാണ്.
ഉം ഉം. ബംഗാളിയായി പോയി. ആളുകൾ വിളിക്കുമ്പോഴും ചിലപ്പോ ബംഗാളി എന്നുള്ള രീതിയിലാവും സംസാരിക്കുന്നത്.
ആ ഇനി നമ്മൾ ഇയാളൊരു ബംഗാളി ആണെന്നൊന്നും നമ്മൾ കഥയിൽ വ്യക്തമായിട്ട് പറയുന്നില്ല.
ഉം ഉം ഉം.
കാര്യം നമ്മുടെ നാട്ടിൽ ബംഗാളി എന്ന് നമ്മൾ വിളിക്കുന്നവരെല്ലാവരും ബംഗാളികളല്ലല്ലോ.
അല്ല അല്ല.
പലരുണ്ട്, ആസാമീസുണ്ട്, ബീഹാറിയുണ്ട്, മണിപ്പൂരിയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ.
ഉം.
അപ്പം പൊതുവേ നമ്മൾ ബംഗാളി ബംഗാളി എന്ന് വിളിക്കും.
ഉം. Okay okay.
അപ്പോൾ അതുകൊണ്ട് ഇയാൾ ഏത് ദേശക്കാരനാണെന്നൊന്നും പറയുന്നില്ല. ഈ മലയാളിയല്ല എന്നുള്ളത് ഉറപ്പാണ്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. പിന്നെ അതുപോലെ ജോബി ചേട്ടന്റെ ഫസ്റ്റ് സിനിമയാണല്ലോ ഇത്. അപ്പൊ ഈ സിനിമയിലേക്കുള്ള ഒരു തുടക്കം എങ്ങനെയായിരുന്നു? ഇതുപോലെ യൂട്യൂബറാണ്, ആക്ച്വലി ഒരു യൂട്യൂബറാണ്. വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിരുന്നു, പല വീഡിയോസും ഞാൻ കണ്ടിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ഒരു വെറൈറ്റി വീഡിയോസ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ സിനിമ സംവിധാനം ചെയ്യാന്നുള്ള തീരുമാനിക്കാൻ കാരണം?
അല്ല, ഞാൻ നേരത്തെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്.
ഉം.
സെവൻ ആർട്സിലും സെൻട്രൽ പിക്ചേഴ്സിലൊക്കെയാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ പോലെ യു കെയിലേക്ക് പോയി. പിന്നീട് ഒരു സിനിമ ചെയ്യണം എന്ന് പലപ്പോഴും വിചാരിച്ചായിരുന്നു. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രൊഡക്ഷനൊന്നും നമ്മൾ തീരുമാനിച്ചില്ലായിരുന്നു.
ഉം.
അപ്പോൾ പിന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളുമായിട്ട് ഓരോരുത്തരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ പല പല കാരണങ്ങളാൽ അത് നടക്കാതെ വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് പ്രൊഡക്ഷൻ ചെയ്യാം.
അല്ല, പുള്ളി യു കെയിലായിരുന്നപ്പോൾ പുള്ളിക്ക് തോന്നി ഞാനിവിടെ ഒരു ബംഗാളിയാണല്ലോ.
ആ. ആ.
അത് ചേട്ടൻ പറഞ്ഞത്, അതായത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ബംഗാളികൾ ഇവിടെ വന്ന് അധ്വാനിക്കുന്നു എന്ന് പറഞ്ഞ പോലെ നമ്മൾ അവിടെ പോയി അധ്വാനിക്കുന്നു.
അങ്ങനെ
അത് ഒരു കണക്കിന് സത്യമാണത്.
അതെനിക്ക് ആ.
ഞാൻ കണ്ടിട്ടുണ്ട് ദുബായിലൊക്കെ പോകുമ്പോൾ
ആ.
പല ടൈപ്പ് മലയാളീസ് ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അറിയില്ല ഇവർക്കെന്താ ഈ ജോലി നമ്മുടെ നാട്ടിൽ ചെയ്ത് വിടാത്തതെന്ന്.
അത് ചെയ്യില്ല.
ആ അത് ആ ചെയ്യില്ല.
ഇവിടെ ഈ അഭിമാന പ്രശ്നങ്ങൾ പറയും, ഒരു കടയിൽ
അതാണ് മലയാളി.
അതെ
നിൽക്കാരോ പറയും. പക്ഷെ അവിടെ പോയിട്ട് നമ്മൾ എത്ര പണി വേണമെങ്കിലും എടുക്കും.
അതെ.
അങ്ങനെയാണല്ലോ ശരിക്കും പറഞ്ഞാ.
ഈ സിനിമ
ഇപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം.
ഉം.
ബഹ്റിൻ എന്ന സ്ഥലത്ത് എന്ന ബഹ്റിനിലെ വഴിക്ക് പോയപ്പോൾ ബാറിൽ ഒരു റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനത്തെ പോയത് ഞങ്ങൾ, വേറെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ.
ആ. ഉം.
അപ്പോൾ അതൊരു ബാറൊക്കെ ഉൾപ്പെടെ ഉള്ളതാണ്. ദുബായിലും അതുപോലെയൊക്കെ ഉണ്ട്. അവിടെ മദ്യം വിളമ്പാൻ നിൽക്കുന്നത് പെണ്ണുങ്ങളാണ്.
ഓ.
ഇവർക്ക് സാലറി ഇല്ല, സാലറി തുച്ഛമായ സാലറി കൊടുക്കണം.
ഉം ഉം.
ഇവർക്ക് ടിപ്പാണ് പ്രധാനം.
ഓ.
ആ ടിപ്പ് മേടിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവറ്റുകൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ബാറുകളിൽ ജോലി ചെയ്യുന്നില്ല?
അത് ചെയ്യില്ല.
ഇവിടെ ചെയ്യാൻ പറ്റില്ല.
നമ്മുടെ നാട്ടിലെ ബാറുകൾ നമ്മുടെ നാട്ടിൽ ബാറുകളുണ്ട്. അവിടെ ഈ എന്താ
ക്ലബ്ബുകളോ
അല്ല, ഇപ്പോൾ നമ്മൾ എറണാകുളത്ത് തന്നെ, ഇപ്പോൾ ട്രിവാൻഡ്രത്ത് തന്നെ അല്ല, ബാറുകളെ പല ബാർ മദ്യം വിളമ്പാൻ നിൽക്കുന്ന പെൺകുട്ടികളെ
നൈറ്റ് ക്ലബ്ബോ ബാറുകളോ
ഉം.
കണ്ടിട്ടില്ലേ?
ആണോ?
അവർ ഏത് നാട്ടുകാരാണ് പറയുന്നത്, നേപ്പാളീസോ
ആ.
ആണോ?
അങ്ങനെയൊക്കെയുള്ള പെൺകുട്ടി.
പുറത്തുനിന്നുള്ളവരായിരിക്കും. ഇപ്പൊ ബ്യൂട്ടി പാർലറിലും എല്ലാം അങ്ങനെയുള്ളവരാ നിൽക്കുന്നേ.
ആ ആ അല്ലേ, അവിടെ അല്ലേ?
ഉം.
അപ്പം ഈ അന്യരാജ്യത്ത് പോയിട്ട് ശമ്പളം പോലും ഇല്ലാതെ ടിപ്പിന് വേണ്ടി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് നമ്മുടെ നാട്ടിൽ മാന്യമായി ഇവിടെ മദ്യം വിളമ്പാമല്ലോ. ഇപ്പം ബീവറേജിലൊക്കെ അങ്ങനെ മദ്യം കൊടുക്കുന്ന സ്ത്രീകളായി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റാത്ത പലതും പുറം നാട്ടിൽ പോയി പലരും ചെയ്യുന്നുണ്ട്.
ചിം- അവിടെ അവിടെ ആവുമ്പോ ഇങ്ങനൊരു ഇഷ്യൂസ് ഇല്ല എന്നുള്ള ചിന്തകളാണ് ആളുകൾക്ക്.
ആ
കൺട്രിയുടെ വ്യത്യാസമാണ് ഓരോ ഓരോ
പെട്ടെന്ന്. അതെ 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 അതെ.
മാത്രമല്ല മണി വാല്യൂവും കൂടെ ഉണ്ടല്ലോ.
അതെ. അതുപോലെ തന്നെ ഇതിന്റെ പാട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ സംവിധാനത്തോടു കൂടി തന്നെ പാട്ട് എഴുതുന്നുണ്ട്, പിന്നെ കഥ എഴുതിയിട്ടുണ്ട് സാർ അല്ലേ?
ഓ ഓ
അപ്പോ ഏതൊരു കംഫർട്ടബിൾ ആയി തോന്നിയിട്ടില്ല. പിന്നെ പറയാനുള്ളത് അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്.
അല്ല, അഭിനയം അത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളങ്ങനെ അഭിനയിക്കാൻ വേണ്ടി അഭിനയിച്ചതല്ല സത്യം പറഞ്ഞാൽ.
ഉം.
ഞാൻ ഇതൊക്കെ വേറെ ആർട്ടിസ്റ്റിനെ ഇട്ടിരുന്നതാണ്. അപ്പോൾ നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ നിർമ്മാതാവ് എന്നുള്ള മെയിൻ ലെവലും സംവിധായകൻ എന്നുള്ള മെയിൻ ലെവലും മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഓരോ ഓരോ സെക്ഷനിലേക്കും ആർട്ടിസ്റ്റിൻ്റെ ലെവൽ ഓരോ സെക്ഷനിലേക്കും ഓരോരുത്തരെ നമ്മൾ കണ്ടെത്തുകയും അവരുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള തരണം ചെയ്ത് നമ്മൾ ഒരുപാട് വലിയ ഭയങ്കര വലിയ ബഡ്ജറ്റൊന്നും ഇല്ലാത്ത സിനിമയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പലരെ അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ട്, പല പ്രോബ്ലംസ് ഒക്കെ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പം ഇതിൻ്റെ അകത്തൊരു കുഴപ്പമില്ലാത്തൊരു ക്യാരക്ടറാണത്. അപ്പോൾ അത് നമ്മൾ ഒന്ന് രണ്ട് പേരെ അപ്രോച്ച് ചെയ്തപ്പോൾ അവർ ഈ പറഞ്ഞ പോലെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര ഹ്യൂജായിട്ടുള്ള റെമ്യൂണറേഷൻ കാര്യങ്ങളും പറയുമ്പോൾ പിന്നെ അങ്ങനെ പുറകെ പോകണ്ട,
ഉം.
അല്ല, ആ ആ മറ്റ മറ്റൊന്നല്ല, അങ്ങനല്ല.
ചോദിച്ച് ചോദിച്ച് മടുത്ത് അങ്ങനെ പുറകെ പോകണ്ട.
ഒരു കാര്യം ജോബിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം.
നമ്മുടെ മലയാളത്തിൽ അഞ്ച് ലക്ഷം രൂപയ്ക്കൊരു സിനിമ എടുത്തെന്ന് ഊറ്റം കൊണ്ട് നടക്കുന്ന ആരൊക്കെയോ ഉണ്ട്.
അതെ.
അഞ്ച് ലക്ഷം തുച്ഛമായ ഫണ്ട് സിനിമ ചെയ്തു, അഞ്ച് ലക്ഷം രൂപയ്ക്ക് ചെയ്തു, അത് വലിയൊരു കാര്യമായിട്ട് കൊണ്ട് നടക്കും പറയുന്ന നടക്കും. പക്ഷേ ഇദ്ദേഹത്തെ അഞ്ച് അഞ്ച് ദിവസത്തേക്ക് ഈ സിനിമയ്ക്ക് വിളിച്ചപ്പോൾ ഇത് ആ മൂന്നോ നാലോ ദിവസത്തേക്ക് ഈ സിനിമയിലേക്ക് വിളിച്ചപ്പോൾ പുള്ളി അഞ്ച് ലക്ഷം രൂപ ചോദിച്ചത്.
അഞ്ച് ദിവസമില്ല, അതിൽ താഴെ ഏകദേശം കേട്ടോ, മൂന്ന് ദിവസത്തെ ഇതേ ഉള്ളൂ.
ഓ.
അത് ഞാൻ നമ്മളിപ്പോൾ ആളുടെ പേരൊന്നും നമ്മൾ പറയുന്നില്ല, കാരണം വെച്ചാൽ നമ്മൾക്ക് ഈ സിനിമയ്ക്കകത്തൊരു നല്ലൊരു ക്യാരക്ടറുണ്ട്.
ആ പറഞ്ഞു.
അപ്പോൾ ആ ക്യാരക്ടറിനകത്ത് അദ്ദേഹം ചെയ്താൽ വളരെ നന്നായിരിക്കും, കാരണം ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
പിന്നെ
പക്ഷേ അതിന് നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ പുള്ളിക്കാരൻ പറയുന്ന എമൗണ്ട് ഇതാണ്. ഏഹ് അപ്പോൾ അതേസമയം പുള്ളിക്കാരൻ പറയുന്ന പുള്ളിയുടെ കയ്യിൽ പുള്ളി പറയുന്നു വളരെ ചെറിയപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഞാൻ ചെറിയ സിനിമകളുടെ ആളാണ്, അങ്ങനെയാണ് ഇങ്ങനെ വ്യക്തം ആ രീതിയിൽ നമ്മൾ സമീ സംസാരിക്കുകയും നമ്മളെപ്പോലുള്ള ആൾക്കാർ അപ്പോൾ അത് കണ്ടിട്ടാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം, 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 ഉം. ഉം, ഉം.
ചേട്ടാ നല്ലൊരു റോളുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഞങ്ങൾക്കൊരു ഹെൽപ്പാണ്, ചേട്ടനാണ് അത്യാവശ്യം, ആ അതെ അങ്ങനെയെല്ലാം പറയുമ്പോൾ പുള്ളി പറയുന്നത് ഇതാണ്.
അതെ, ആപ്റ്റ് ആയിരിക്കും ആ കഥാപാത്രത്തിന്.
അപ്പോൾ ആ
ഇത് മാത്രമല്ല പുള്ളി പറഞ്ഞത്, പുള്ളിക്ക് അതിലൊരു ഫൈറ്റ് വേണം, ഒരു പാട്ട് വേണം.
മലയാള സിനിമയുടെ ഒരു പ്രതിസന്ധി തന്നെയാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അത് അതൊക്കെ നമുക്ക് നമുക്ക് പറ്റുന്ന കാര്യങ്ങളും. അപ്പോൾ ആ പക്ഷെ അതങ്ങനെയല്ലായിരുന്നു അദ്ദേഹം ചിന്തിക്കേണ്ടത്. ഒരു നല്ല ക്യാരക്ടറാണ്, ഓക്കെ ഞാൻ ചെയ്യാം. ഏ പിന്നെ വേറൊരു കാര്യമുണ്ടോ, അദ്ദേഹത്തിന് അത് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. എനിക്ക് ഇത്ര വന്നാലേ ഞാൻ വരുവുള്ളൂ എന്ന് പറയാനുള്ള ഒരു റൈറ്റ് പുള്ളിക്കുണ്ട്.
ആ അങ്ങനെ അയാൾ ചോദിക്കുകയാണെങ്കിൽ അയാൾ ഈ പറഞ്ഞു നടക്കരുത്
അപ്പം ആ അല്ല,
ആ, അതെ
അല്ലേ, ഞാൻ അഞ്ച് ലക്ഷം രൂപ സിനിമ ചെയ്തെന്ന്
എന്നെ സംബന്ധിച്ച്
അതെ.
പറഞ്ഞു നടക്കരുത്. ആ
നമുക്കത് പറയാം, ഞാൻ പക്ഷേ എനിക്കത് തരാൻ പറ്റില്ല എന്നുള്ളത് എനിക്കും പറയാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ അതിനകത്ത്.
ആ
പിന്നെ
നമ്മളും ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുകയാണ്. അപ്പൊ നല്ലൊരു ക്രൂ അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രം നല്ല സിനിമ ചെയ്യുമ്പോൾ അത് പ്രേക്ഷകരിൽ എത്തണം, നല്ല രീതിയിൽ വിജയിക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ സിനിമ എടുക്കുന്നത്.
ആ അതെ അതെ അതെ. അപ്പം ഞാൻ പറഞ്ഞു അത് ചെയ്തിരുന്നെങ്കിൽ പുള്ളിക്ക് ഇച്ചിരി നമുക്കും ഗുണമുണ്ട് പുള്ളിക്കും ഗുണമുണ്ടായിരുന്നു.
അതെ.
കാരണം ഇപ്പം പുള്ളിക്ക് എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ സിനിമകളൊക്കെ ഉള്ളൂ, മെയിൻ സ്ട്രീമിൽ പുള്ളിയുടെ സിനിമകളില്ല. പക്ഷെ നല്ലൊരു ക്യാരക്ടറാണ്. പക്ഷെ ഇപ്പം അത് കുഴപ്പമൊന്നുമില്ല, അതിനും നല്ലൊരു ഒരാളാണ് നമുക്കിതിൻ്റെ അത് ചെയ്തത്. ഭാസി എന്ന് പറഞ്ഞ മലയാള മനോരമ മറ്റേ എന്താണ്
ഉം ഉം ഉം.
മഴവിൽ മനോരമ.
മഴവിൽ മനോരമയിലെ ഇത് ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ് ചെയ്തിരിക്കുന്നത്.
മഴ മനോരമ. ഉം ഉം.
പക്ഷെ ഇപ്പോൾ പുള്ളിക്ക് കൊടുത്തേക്കാൻ കൂടുതൽ റോളുണ്ടായിരുന്നു ആക്ച്വലി ഈ പറഞ്ഞ ആൾക്ക്. പക്ഷെ അത് നമ്മൾ വെട്ടിച്ചുരുക്കി ഇങ്ങനെ കുറയ്ക്കുകയൊക്കെ ചെയ്തു. അത് ഇതിൻ്റെ ബേസിൽ നിന്ന് പുള്ളി വരുമോ വരാതിരിക്കുമോ എന്നുള്ളതല്ല പ്രശ്നം. ഓൺലൈനിൽ വന്നിരുന്നിട്ട് എന്തും വിളിച്ചു പറയും.
ആ.
അപ്പോൾ നമ്മളെപ്പോലുള്ള ആൾക്കാർ അല്ലെങ്കിൽ എന്നെപ്പോലെ സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇത് കണ്ടിട്ട് ആ ശരി എന്നാൽ പിന്നെ ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കാം, പുള്ളിയെ കിട്ടുമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ ഈ സംഭവമില്ല.
ഓ.
എനിക്കങ്ങനെ പല പല സംഭവങ്ങളുണ്ട്, എനിക്കിങ്ങനെ പല സംഭവമുണ്ട്. അത് ഞാനിപ്പം അതൊരു രണ്ട് ചേച്ചിമാരാണ്.
ഉം.
അത് ഈ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിൻ്റെ സിനിമയിൽ വന്ന് തുടങ്ങി ഹിറ്റായ രണ്ട് ചേച്ചിമാരാണ്. പക്ഷേ അതിനുശേഷം ഞാൻ യു കെ വെച്ചിട്ട് ഇവരുടെ ഇൻ്റർവ്യൂ കാണുവാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് അവർക്ക് പടങ്ങളില്ല. പടങ്ങളില്ലാതെ വന്നപ്പോൾ അവർ ഇൻ്റർവ്യൂ പറയുവാണ്, ഓ ഞങ്ങളിപ്പം അങ്ങനെ അഭിനയിച്ച് ഹിറ്റായി പോയി, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പം ഞങ്ങളെ ആരെയും വിളിക്കുന്നില്ല, കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര റെമ്യൂണറേഷൻ ആയിരിക്കും.
വിളിക്കുന്നില്ല.
പക്ഷേ ഞങ്ങൾ ഇന്നും മറ്റേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകാൻ തയ്യാറാണ്, അവിടെ കിട്ടുന്ന ആയിരം രൂപ കിട്ടിയാലും ഞങ്ങൾ പോകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു.
ഉം.
വ്യക്തമായിട്ട് പറഞ്ഞ് ഞാനിത് ഒരു യൂട്യൂബ് ചാനൽ കണ്ടു. അതിനുശേഷം എൻ്റെ സിനിമ ചെയ്യുമ്പോൾ ഞാൻ പോയി, ഞാൻ എൻ്റെ ആളെ വിട്ട് സംസാരിച്ചു.
ഓ.
അപ്പോൾ അവർ ദിവസം ഈ പറഞ്ഞ അത്രയാണെങ്കിൽ അവർ ചോദിച്ച പ്രതിഫലം ഡെയിലി ചോദിച്ചതെന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് രൂപയ്ക്ക് മുകളിലാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചേച്ചി ഓക്കെ ചേച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിട്ടു.
ഉം.
എൻ്റെ ഒരു ദൈവാധീനം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ ഒരു റീവർക്കിൻ്റെ ആവശ്യമായിട്ട് ഞാൻ എറണാകുളത്ത് ഒരു സ്റ്റുഡിയോയിൽ പോയി.
ഉം.
പോയപ്പം ഈ രണ്ട് ചേച്ചിമാരിൽ ഒരു ചേച്ചി അവിടെ ഇരിക്കുക.
ഓ.
ഏ ഞാൻ കണ്ടപ്പം ഞെട്ടിപ്പോയി.
ഉം.
എന്നിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ആരാന്നോ എന്താണെന്നോ ചേച്ചിക്ക് അറിയില്ല. അപ്പോൾ ചേച്ചി പറയുകയും ചെയ്തു, മിസ്റ്റർ ബംഗാളിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, ഞാൻ പടം കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറയുകയും ചെയ്തു. അപ്പോൾ ചേച്ചിക്ക് ഇത് അറിയില്ല, ആരാ എന്താ വിളിച്ചെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇങ്ങനൊരു കാര്യം പറയുവാണ്, വിഷമിക്കരുത്, നിങ്ങൾ ആരോടാണ് സംസാരിച്ചതെന്ന് എനിക്കറിയില്ല, കാരണം പേരെ എനിക്ക് അറിയില്ല രണ്ടുപേരും. അപ്പോൾ ഒരാളോട് സംസാരിച്ച് ഇങ്ങനൊരു സംഭവം പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ദയവ് ഇത് ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഇൻ്റർവ്യൂ കൊടുക്കരുത്. നിങ്ങൾ ഇൻ്റർവ്യൂ കൊടുത്തതിൻ്റെ പുറത്താണ് ഞാൻ എൻ്റെ മാനേജറെ വിട്ട് ഞാൻ ചോദിപ്പിച്ചത്.
കൊടുക്കരുത്. അതായത് പുറമെ പറയുന്ന വേറൊരു കാര്യം, നമ്മൾ അപ്രോച്ച് ചെയ്യുമ്പോൾ പറയുന്ന കാര്യമാണ്.
ആ അല്ല, അത് എനിക്ക് ഈ സിനിമയ്ക്കകത്ത് ഇപ്പം രണ്ട് പേരുടെ സംഭവം വന്നേക്കുന്നതാണ്. ഇതിപ്പം ബൈ ബൈ ചാൻസാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞ ചെല്ലുമ്പോൾ സ്റ്റുഡിയോ ചെല്ലുമ്പോൾ ഈ ചേച്ചി ഇവിടെ ഇരിക്കുക, ആ ഡബിങ്ങിന് വേണ്ടി ആ ചേച്ചി ഇവിടെ വന്നേക്കുന്നതാണ്.
ഓ.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മളിത് കഴിഞ്ഞ് വേറൊരു ബേസ് ചെയ്ത് എൻ്റെ ഇപ്പം ഇൻ്റർവ്യൂ കണ്ടു, കണ്ടിട്ട് ഞാനിങ്ങനെ ഭയങ്കര ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുകയും വേറൊരാൾ വന്നിട്ട് ഇതുപോലെ ഒരാൾ അപ്രോച്ച് ചെയ്യാൻ, ഇപ്പം എന്നെ അപ്രോച്ച് ചെയ്യാൻ വരുമോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളത് മാറിയിട്ട് ഇപ്പോൾ ഒരു ആക്ടിങ്ങിനാണ് തന്നെ എന്നെ വിളിച്ചെന്ന് കൂട്ടിക്കോ, നമ്മൾ പറയുകയാണ് എങ്ങനെയും നമുക്ക് കുഴപ്പമില്ലാത്തൊരു പെർമിഷനോ ഇനി അങ്ങനെ ഇല്ലാലും നമുക്ക് കുഴപ്പമില്ല, ആക്ടിങ് ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ ഇവിടെ കിടന്ന് പറയുകയും അവരൊരാൾ വന്നിട്ട് എനിക്ക് പറ്റില്ല, എനിക്ക് ഇത്ര ലക്ഷം കിട്ടണമെന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ അല്ല, അപ്പൊ ചോദ്യം ചെയ്യുകയും ചെയ്യും.
ആ
നമ്മൾ അങ്ങനെ പറഞ്ഞല്ലോ ആ ഇന്റർവ്യൂവിൽ അങ്ങനെ ഇരുന്ന് പറഞ്ഞത് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വേറെ രീതിയിലാണ് പറയുന്നത്.
ആ ഇപ്പം നമ്മളതൊന്നും ചെയ്യില്ല. അങ്ങനെ പറയാം ഓക്കെ ചേച്ചി ഇല്ല, ഓക്കെ ചേച്ചി, അല്ലെങ്കിൽ ഓക്കെ ചേട്ടാ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് ഒഴിവാകുള്ളൂ. പക്ഷേ ഇത് മിസ്ലീഡ് ചെയ്യുന്ന ഇതുപോലെ ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പലതും ഞാൻ ഈ പറഞ്ഞ പോലെ ചെറിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് ഇങ്ങനെ പല സംഭവങ്ങളും കണ്ടിട്ട് കേട്ടിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ഓരോ ആർട്ടിസ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്. പക്ഷേ അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ ഭയങ്കര, പിന്നെ നമുക്കവരെ കുറ്റം പറയാനൊന്നുമില്ല. ഓരോരുത്തരുടെ റെമ്യൂണറേഷൻ എത്രയാണ് വേണ്ടതെന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് അവർക്ക് അവരവർക്കുണ്ട്.
അതെ അതെ.
ഏ അപ്പോൾ അത് വേണോ വേണ്ടയോ എന്ന്
അവിടെ വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത്
ഉം.
തീരുമാനിക്കുന്നത് നമുക്കുണ്ട്.
ഡയറക്ടറും പ്രൊഡ്യൂസറുമാണ്.
അതിപ്പോൾ എന്നെ സംബന്ധിച്ച് എന്നെ പോലെ സിനിമ ചെയ്യുന്ന ഏത് പ്രൊഡ്യൂസറും അങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരു ഗിവ് ആൻഡ് ടേക്കിൽ ഉള്ള കാര്യങ്ങൾ പോകുന്നതാണ്.
ശരിക്കും അവരുടെ ഒരു സഹകരണം പരസ്പരം അങ്ങനെ കൊണ്ടുപോയാലാണല്ലോ ഒരു സിനിമ നല്ലൊരു സിനിമ പുറത്തു വരുന്നത്.
ആ അത് ഉറപ്പായിട്ടും, അത് ഉറപ്പ്. സത്യം പറഞ്ഞാൽ രണ്ട് ചേച്ചിമാർ ഇതിനെ നല്ല ക്യാരക്ടർ ചെയ്യേണ്ടിയിരുന്നതാണ്. പക്ഷേ അവർ ഈ സിനിമയെന്ന് പറയുമ്പോഴേ ഈ പറഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ നമ്മുടെയൊക്കെ അല്ലെങ്കിൽ എന്നെപ്പോലെ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരെല്ലാവർക്കും പ്രശ്നം വരുന്നതാണ്. ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പേര് പറഞ്ഞ് അവരുടെ ഒരു ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അത് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഡയറക്റ്റ് ബൈ ചാൻസിൽ കണ്ടതാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയും, ഇല്ല ജോബി കുഴപ്പമില്ല, ഇനി ഞങ്ങൾ അത് നോക്കാം. കാരണം അവർക്കധികം പടങ്ങളൊന്നുമില്ല ഇപ്പോഴും. പക്ഷെ ആ സമയത്ത് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ ഇങ്ങനെയൊക്കെ പലരോടും പറഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ സത്യാവസ്ഥ
അവര് ചിലപ്പോ ആ ഒരു ഒരൊറ്റ സിനിമ കൊണ്ടായിരിക്കും ഫെമിലിയർ ആയിട്ടുണ്ടാവുക.
ആയിട്ടുണ്ടാവും.
ആ.
അതിനുശേഷം ഈ ഇൻ്റർവ്യൂ ആണ് പ്രശ്നം. അവർ പറഞ്ഞത് ഞാൻ ഞങ്ങൾക്കിനി ഇപ്പം വലിയ ഇതിൽ അഭിനയിച്ചു ഹിറ്റായി പോയി ഇപ്പം, പക്ഷെ ഞങ്ങളുടെ വലിയ പൈസയ്ക്ക് മാത്രമേ ആൾക്കാർ ആണെന്ന് കരുതി ആരും വിളിക്കുന്നില്ല, ഇപ്പോഴും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
ഉം. ഉം. ഓ ഓക്കെ.
ഇതാണ് ഞാൻ ഇപ്പം മനോരമയുടെ മറ്റോ ഏതോ ചാനലിൽ ഞാൻ കറക്റ്റ് കണ്ടതാണ് എട്ട് മാസം മുമ്പേ.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ സംഭവിക്കുന്നത്.
ശരിക്കൊരു അതെ സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ.